Tasha's World, hi. സമേ സുഖം. ചായ കുടിക്കാനായോ? ചായ കുടിച്ചില്ലല്ലേ? സുഖമല്ലേ? ചായ കുടിച്ചോ? ഇതെങ്ങനെയാ വീഡിയോ ഇടുക എന്നറിയണ്ട് അല്ലേ? ഇതിലെങ്ങനെയാ വീഡിയോ ഇടുക? വീഡിയോ കാണുന്നില്ലേ? വീഡിയോ കാണണ്ടേന്. സുഖമാണ്. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. കഴിച്ചില്ലല്ലേ? വീഡിയോ കാണണം, വീഡിയോ കാണുന്നില്ല. ഇവിടെ ഫോട്ടോ ഒക്കെ വെക്കൂലേ അതിൽ? ഫോട്ടോ വെക്കുന്നത് എങ്ങനെയാ അറിയില്ല അല്ലേ? ഫോട്ടോ വെക്കുന്നത് എങ്ങനെയാണെന്ന് അറിയണം. ചായ കുടിച്ചില്ല, ചായ കുടിച്ചില്ല. 4 മണി ആയില്ലല്ലോ അല്ലേ? 3 മണിയായിട്ടേ ഉള്ളൂ, 3 മണിയായിട്ടേ ഉള്ളൂ. ഫോട്ടോ എങ്ങനെയാണ് വെക്കാൻ അറിയില്ല. ഫോട്ടോ എങ്ങനെ വെക്കുന്ന അറിയില്ല. വീഡിയോ കാണുന്നുണ്ടോ? Faiz gaming hi. Photo എങ്ങനെയാ ഇത് വെച്ചിട്ടേ ക്യാമറ ഓഫാക്കിയിട്ട് ക്യാമറ. സ്വാഗതം. I am happy, look you. Okay, okay. Fayas gaming.
ഫേസ് ലൈവ് ഇട്ടാൽ മതി. ആ, ഫേസ് ലൈവ് ഇട്ടാൽ മതി. അങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു. ഫേസ് ലൈവ് അല്ലെങ്കിൽ സ്വീപ്പാവും പറഞ്ഞു. അല്ലെങ്കിൽ ഫോട്ടോ തന്നെ വെക്കണം എന്ന് പറഞ്ഞു. ഫോട്ടോ ഫേസ് ലൈവും ഇല്ലാണ്ട് രക്ഷയില്ല ഇനി. ചിലർ ഫോട്ടോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഫോട്ടോ പറ്റൂലെന്ന് തോന്നുന്നു. ഫോട്ടോ വെച്ചിട്ടും കാര്യമില്ല. ആ. ഫേസ് ലൈവ് ഇടാൻ ഭയങ്കര മടി. ഫൈസ് ഗെയിമിംഗ് നൈസ് ഗുഡ് എന്ന്. ഫേസ് ലൈവ് ഇടാൻ വല്ലാത്ത മടി. ഫോട്ടോ വെച്ച് വോയിസ്, ആ ഫോട്ടോ വെച്ചിട്ട് വോയിസ് കൊടുത്താൽ മതി അല്ലേ? അങ്ങനെ ഫോട്ടോ എങ്ങനെയാണ് ഇടുകയെന്നറിയില്ല. ഫോട്ടോ ഞാൻ നോക്കി, ഫോട്ടോ എങ്ങനെയാണ് ഇടുകയെന്നറിയില്ല. ഫോട്ടോ നമ്മളെ ഇത് മാത്രമേ വരുന്നുള്ളൂ. ഫോട്ടോത്തിൽ ഇത് മാത്രമേ വരുന്നുള്ളൂ. മറ്റേ വരുന്നില്ല, വേറെ ഫോട്ടോ വരുന്നില്ല. ഫോട്ടോ ആദ്യം വെക്കണം അല്ലേ? ഫോട്ടോ ആദ്യം വെക്കണം അല്ലേ? റീടച്ച്. ഇത് വെക്കുമ്പോൾ മറ്റേ പറ്റൂല. ഒന്ന് വെക്കുമ്പോൾ മറ്റേ പറ്റൂല. ആ ആ ഫോട്ടോ ആദ്യം വെക്കേണ്ടി വരും അല്ലേ? ഫോട്ടോ ആദ്യം വെക്കേണ്ടി വരും, നോക്കിയില്ല. ഫോൺ താഴ്ത്തി വെക്കുന്നു. ആ, ഫോൺ താഴ്ത്തി വെക്കാം, അത് പിന്നെ പ്രശ്നമില്ല. എന്തായാലും കാണാത്ത നാലാൾ വാച്ചിങ്ങിലുണ്ടല്ലോ. നാലാൾ വാച്ചിങ്ങിലുണ്ട്.
മനസ്സിലെ മൺകൂടിനുള്ളിൽ മയങ്ങുന്ന പൊൻപീലിയാകാം. തണ്ടായി നിന്മാരത്തെ മുത്തങ്ങൾ ഞാൻ പാടാ. നാലാൾ വാച്ചിങ്ങിൽ ആരും കാണില്ല. നാലാൾ വാച്ചിങ്. ആ, good, good. I am Kerala. Indonesia. ആ, രവീന്ദ്രൻ ഹായ്. ഇന്തോനേഷ്യ. ആ, I am India. I am India, Kerala. My garden. ആ, ലൈക്ക് ഇട്ടു, ലൈക്ക് ഇട്ടു. ആ, രവീന്ദ്ര മാഷ് ലൈവ് തുടങ്ങിയോ? രവീന്ദ്ര മാഷ് ലൈവ് തുടങ്ങിയോ? ആ, ഇന്തോനേഷ്യ, ഇന്തോനേഷ്യ. ആ, ലൈവ് തുടങ്ങിയോ? ആ, I like look you. ആ, അതന്നെ. അമ്മേ. ആ, രാജേഷ് വ്ലോഗ് ഹായ്. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? സുഖമാണോ?
സുഖമാണ്. മഴയില്ല, ഇന്ന് മഴയില്ല. ഇന്നിവിടെ നല്ല മഴക്കാറാ, നല്ല മഴക്കാറാ. Your want shower. നല്ല മഴക്കാർ. ഫുഡ് കഴിച്ചു, സുഖം. ആ ആ, ഫുഡ് കഴിച്ചു. Fayas Gaming, please support my video. Fayas Gaming, please support my video. ആഹാരം കഴിച്ചു, ആഹാരം കഴിച്ചു. നന്ദു നാരായണ പണിക്കർ, ഹായ്. ഇനി ഫേസ് ലൈവ് വേണോ? ഇനി ഫേസ് ലൈവ് ഇടണോ? ഫേസ് കാണിക്കാണ്ട് ലൈവ് ഇട്ടാൽ ഇനി പണി കിട്ടും തോന്നുന്നു. ഫേസ് കാണിക്കാണ്ട് ലൈവ് ഇട്ടാലേ ഇനിയിപ്പോൾ ചിലപ്പോൾ പണി കിട്ടിയെന്ന് വരും. ആഹാരം കഴിച്ചു. നന്ദു 1K ആയോ? 1K ആയോ? രാജേഷ് ബാബു. നാരായണ പണിക്കർ, എന്താ ഫുഡ്? എന്താ എന്താ ഫുഡ് കഴിച്ച്? 1K ആയില്ല. എന്നിട്ടാ അപ്പോൾ ആ ഇനിയിപ്പോൾ ലൈവൊക്കെ നോക്കാം. ഇനിയൊക്കെ ലൈവ് ഇടാൻ നോക്കാം. ഇനി ലൈവ് ഇടാൻ നോക്കാം. ആ, ചോറുണ്ട്, ചോറുണ്ട്. ആ, ഗോ ഗാർഡൻ. ഗാർഡൻ ഗാർഡനൊന്നുമില്ല. ഗാർഡനൊക്കെ താഴ്വരയിൽ. ഇവിടെ നാഗത്തറ, നാഗത്തറതാ രാജേഷേ, നാഗത്തറയാ, നാഗത്തറയാ. ഇവിടെ എല്ലാ ആയില്യത്തിന്, കൊല്ലത്തിലെ ആയില്യത്തിന് പൂജ നടത്തുന്നു. നാഗത്തറ, നാഗത്തറ. പുഴ കാണണോ? പുഴ കാണണോ? ബാലകൃഷ്ണൻ ബ്രോ. ആ ജോമി ജോസ് ഹായ്. Body shot. ആ ആ അമ്മു സപ്പോസ് ഞാൻ പുഴ കണ്ടതാണ്. പുഴ കണ്ടതല്ലേ? എന്നാ വേണ്ട, എന്നാ വേണ്ട. ജോമി ജോസ് സുഖമല്ലേ എന്ന്. സുഖാണ്, സുഖാണ്. അമ്മേ, സുഖാണ്, സുഖാണ്. ജോമി ജോസ് ഹായിന്ന്. ജോമി കൂട്ടാക്കിയിട്ടുണ്ട് തിരികെ വരണേന്ന്. ജോമി കൂട്ടാക്കിയിട്ട് തിരികെ വരണേന്ന്. Your eyes nice. ആ ആ ഐസ് നൈസ്.
കരളിലെ ആ വടിയാണ്. ആ അതന്നെ. <laughs> വേറെ പോയോ? കിണർ കണ്ടില്ല. ആ കിണർ കണ്ടില്ല. കിണറിതാ, ഇതാണ് കിണർ. അടുക്കളയിൽ നിന്ന് കോരാൻ പറ്റിയ കിണർ. മനസ്സിലെ ആ സൂപ്പറാ. റിലാക്സ്. മ്യൂട്ടായിപ്പോയി. ആ ടോമി ജോസ് ബാലേട്ട വീട് സൂപ്പർ.
മനസ്സിലെ മൺകൂടിനുള്ളിൽ മയങ്ങുന്ന പൊൻപീലിയാക്ക. ഒരു മൂളം തണ്ടായി നിൻ മാറത്തെ മുത്തങ്ങൾ പാടാ. മൂവന്തിത്താഴ്വരയിൽ വെന്തുരുകും സൂര്യൻ മുന്നാഴിപ്പൊൻകനലായി നിന്നുലയിൽ വീഴുമ്പോ ഒരു തരിപ്പൊൻ തരിയായി നിൻ ഹൃദയം തേങ്ങും. നിലാവല കയ്യാൽ മെല്ലെ വിലോലമായി തലോടിടാം ആരാരിരോ.